നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാർക്കറ്റിന്റെ ക്ലോസിംഗ് അപ്ഡേറ്റ്സ് ആണ് ഈ ഒരു സെഷനിൽ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ഒരു ട്രെൻഡ് റിവേഴ്സൽ ആയിരുന്നില്ല, മേ ബി അത് ടെമ്പററി ആയിരിക്കാം എന്ന് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതുപോലെ തന്നെ ആയിരുന്നു. ഓപ്പണിംഗ് ഒക്കെ സ്ട്രോങ് ആയിരുന്നു, ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് നൽകാൻ സാധിച്ചിരുന്നു. പക്ഷെ ആ ഒരു മൊമെന്റം നിലനിൽക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞില്ല. ആ, ഒരു സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്തു. ഓൾറെഡി എക്സ്പയറി കൂടി ആയിരുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു വൊളറ്റിലിറ്റി കാണാൻ സാധിക്കുകയും റേഞ്ച് ബൗണ്ടിൽ നിഫ്റ്റി തുടരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തു. ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് എന്നൊരു റേഞ്ചിന് താഴേക്ക് പോയി. Auto, consumer durables, pharma, realty സ്റ്റോക്സുകളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്തത്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആയിരുന്നു നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിച്ചത്. പോസിറ്റീവായിട്ടുള്ളൊരു ഗ്ലോബൽ ക്യൂസ് ഒക്കെ ആ, ചുറ്റും ഉണ്ടായിരുന്നു. ആ, ഒരു സ്ട്രോങ് നോട്ടിൽ ഓപ്പൺ ചെയ്യാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ, ഒരു ഇടിവിലേക്ക് പോയി. അവസാന മണിക്കൂറുകളിൽ വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷർ നേരിടുകയും പിന്നെ അവിടെ നിന്ന് നേരെ ഒരു റിക്കവറി റിക്കവറിയിൽ ക്ലോസ് ചെയ്യുകയും ചെയ്തു. സെൻസെക്സ് ഇരുന്നൂറ്റി അൻപത് പോയിന്റിന്റെ ഒരു ഇടിവിൽ എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി അൻപത്തി ഏഴ് പോയിന്റിന്റെ നഷ്ടത്തിൽ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ബ്രോഡർ മാർക്കറ്റിൽ മിക്സഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. മിഡ് ക്യാപ് ഇൻഡെക്സ് പോയിന്റ് രണ്ട് ശതമാനത്തിന് നേട്ടം ആ, ഇടിവ് രേഖപ്പെടുത്തി. പക്ഷേ സ്മോൾ ക്യാപ് ഇൻഡെക്സിന് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ നേട്ടം നിലനിർത്താൻ സാധിച്ചു. Trent, Larsen and Toubro, doctor Reddy, Reliance എന്നീ ഓഹരികളായിരുന്നു കൂടുതലും വിൽപ്പനാ സമ്മർദ്ദം നേരിട്ടത്. റിലയൻസിന്റെ ഇടിവും നിഫ്റ്റിയിൽ നല്ലൊരു രീതിയിൽ ഇമ്പാക്ട് ചെയ്തിരുന്നു. റിലയൻസിനെ സംബന്ധിച്ച് പതിനാറാം തീയതി റിസൾട്ടുകൾ അനൗൺസ് ചെയ്യാനിരിക്കുകയാണ്. ഓൾറെഡി റിലയൻസിൽ നമുക്ക് ഓൾ ടൈം ഹൈ കഴി ടച്ച് ചെയ്തതിന് ശേഷം നമുക്കൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. സോ റിലയൻസിന്റെ ഓഹരിയിൽ നമുക്ക് ഇനി എന്ത് ചെയ്യാം എന്നുള്ളതിന്റെ ഒരു വ്യൂ കൂടി നമുക്ക് ആ, മനസ്സിലാക്കാം. റിലയൻസിൽ ഇന്ന് സെല്ലിംഗ് പ്രഷർ ഉണ്ടായിരുന്നു. ആ, എന്നാൽ O N G C, Tech Mahindra, Eternal, I C I C I Bank, Hindalco സ്റ്റോക്കുകളിലും positivity ഉണ്ടായിരുന്നു. എച്ച് സി എൽ ടെക്കിനെ സംബന്ധിച്ച് ആ, നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ എച്ച് സി എൽ ടെക്കും ഒരു പോസിറ്റിവിറ്റി നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ടി സി എസും എച്ച് സി എൽ ടെക്കും ആയിരുന്നു റിസൾട്ടുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത്ര തന്നെ ഒരു ഇടിവ് നമുക്ക് സ്റ്റോക്കുകളിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ടി സി എസിൽ പ്രത്യേകിച്ചും ആ, ഒരു ഇടിവ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള നമ്പേഴ്സ് ആയിരുന്നു റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു, ആ, സമ്മിശ്രമായിട്ടുള്ള ഒരു പ്രതികരണം അനലിസ്റ്റുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. I T, media, P S U bank, metal stock സൂചികകൾ പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തു. F M C G, capital goods, consumer durables, pharma, realty ആണ് നെഗറ്റീവായിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചത്. അര ശതമാനത്തോളം ഇടിവാണ് സൂചികകളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഇനി വരുന്ന സെഷനുകളിലേക്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഈ ഒരു കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് തന്നെ വിപണിയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ള ഒരു മാർഗമാണ് അനലിസ്റ്റുകൾ നിർദ്ദേശിക്കുന്നത്. കാരണം സെൽ ഓൺ റൈസ് എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിഫ്റ്റി ഉള്ളത്. ഒരു നേരിയ ഒരു മുന്നേറ്റം കാണുമ്പോഴേക്കും വീണ്ടും അവിടെ ഒരു സെല്ലിംഗ് പ്രഷർ കടന്നു വരുന്നൊരു സാഹചര്യത്തിലേക്ക് സൂചികകൾ പോകുന്നുണ്ട്. ഒരു റേഞ്ച് ബൗണ്ടിലാണ് ഇന്നിപ്പോൾ ഒരു ഒരു മുന്നേറ്റത്തിന് ശേഷം ഒരു റേഞ്ച് ബൗണ്ടാണ് നമുക്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവസാന നിമിഷങ്ങളിൽ ആ ഒരു ഇടിവിന് ശേഷം ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് എന്ന റേഞ്ചിലേക്ക് വ്യാപാരം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. നിഫ്റ്റിയിൽ ഇനിയും സെൽ ഓൺ റൈസ് എന്നുള്ള അപ്രോച്ച് സ്വീകരിക്കുന്നതാണ് കൂടുതൽ അഭികാമ്യമെന്ന് Ajit Mishra, S V P research, Religare ബ്രോക്കിംഗിലെ research ഹെഡാണ് അദ്ദേഹം. അദ്ദേഹം അഭിപ്രായപ്പെടുന്നത് സെൽ ഓൺ റൈസ് എന്നുള്ള ഒരു അപ്രോച്ചിൽ തന്നെ മാർക്കറ്റിനെ സമീപിക്കുക എന്നുള്ള ഒരു അഭിപ്രായമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇരുപത്തി ആറായിരം എന്നൊരു ലെവലിലേക്ക് റിക്ലെയിം ചെയ്യുന്നത് വരെ നമ്മൾ ഈ ഒരു വ്യൂ തന്നെ ആയിരിക്കണം സ്വീകരിക്കേണ്ടതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. കാരണം നിലവിൽ നോക്കുകയാണെങ്കിൽ ഒരു കൃത്യമായ ഡയറക്ഷൻ നിഫ്റ്റിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് തരാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിഫ്റ്റിയുടെ ഹൺഡ്രഡ് എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജ് ആയിട്ടുള്ള ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് എന്നുള്ള ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ പിന്നീട് വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇരുപത്തി അയ്യായിരത്തി നാനൂറ് എന്നുള്ളൊരു സോണിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ സൈഡിൽ നമുക്ക് ഈ പറയുന്ന ഏണിങ്സിൻ മൂലം കമ്പനികളിൽ ഉണ്ടാകുന്ന ഫ്ലക്ച്വേഷൻസും അതുപോലെ തന്നെ ഗ്ലോബൽ ക്യൂസും ഒക്കെ തന്നെ പരിഗണിക്കുന്ന സമയത്ത് നമുക്കൊരു ക്ലിയർ കൺഫർമേഷൻ ഏത് ഡയറക്ഷനിലോട്ട് നിഫ്റ്റി മൂവ് ചെയ്യുമെന്നതിന്റെ ക്ലിയർ ഡയറക്ഷൻ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനും പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉപയോഗിക്കുക അല്ലെങ്കിൽ വിനിയോഗിക്കുക എന്നുള്ള ഒരു അഭിപ്രായമാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറാണ് നമ്മളൊരു സപ്പോർട്ട്, പ്രധാന സപ്പോർട്ടായിട്ട് പ്രതീക്ഷിക്കേണ്ടതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിൽ നാഗരാജ് ഷെട്ടി പറയുന്നതും കുറച്ചും കൂടെ കെയർഫുൾ ആയിട്ട് ഇരിക്കുക എന്ന് തന്നെയാണ്. ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം ഇരുപത്തി ആറായിരം എന്നൊരു ലെവലിലായിരിക്കും നമ്മൾ റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. ഡെയിലി ചാർട്ടിൽ ഒരു ബിയർ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ലോങ് ലോങ് ലോവർ ഷാഡോ നമുക്ക് ആ ക്യാൻഡിൽ കാണാൻ സാധിച്ചിരുന്നു. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അണ്ടർലൈയിങ് ട്രെൻഡ് നിഫ്റ്റിയെ സംബന്ധിച്ച് പോസിറ്റീവ് ആണ് എന്ന് തന്നെയാണ്. ഹയർ ബോട്ടം റിവേഴ്സ് പാറ്റേണിലാണ് ഇൻട്രാഡേയിൽ സിക്സ്റ്റി മിനിറ്റിൽ ഫോം ചെയ്തിരിക്കുന്നത്. അതായത് ഇരുപത്തയ്യായിരത്തി തൊള്ളായിരം ഇരുപത്തി ആറായിരം എന്നുള്ള ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ സൂചികയ്ക്കുണ്ട് എന്നുള്ള ഒരു സൂചനയാണ്. അടുത്ത കുറച്ച് സെഷനുകൾക്കുള്ളിൽ തന്നെ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യാനുള്ള സൂചന അല്ലെങ്കിൽ പോസിബിലിറ്റി ഉണ്ടെന്നുള്ള ഒരു കാര്യമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന അദ്ദേഹം പറയുന്നുണ്ട്. ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് തന്നെയാണ് അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട്. ഈ സപ്പോർട്ടാണ് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്. സോ ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ റിലയൻസ് റിലയൻസ് ഇന്നും ഒരു ഇടിവിലാണ് ക്ലോസ് ചെയ്തത്.
നിലവിൽ ആ ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം റിലയൻസിൽ നമുക്കൊരു കറക്റ്റീവ് ഫേസ് ആണ് കാണാൻ സാധിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി പത്ത് എന്നുള്ളൊരു ഓൾ ടൈം ഹൈ ആണ് സ്റ്റോക്ക് ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആ സ്റ്റോക്കിലൊരു വിൽപ്പനാ സമ്മർദ്ദം നേരിടുകയും twenty day hundred day exponential moving ആവറേജിന് താഴെയായിട്ടാണ് ഷോർട്ട് ടേമിലൊക്കെ ആയിട്ട് ഇപ്പോൾ സ്റ്റോക്ക് ട്രേഡിംഗ് ചെയ്യുന്നത്. അപ്പോൾ സൂചി അല്ലെങ്കിൽ ഓഹരിയെ സംബന്ധിച്ച് ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കൺസോളിഡേഷൻ തന്നെയാണ്. അതിനാൽ തന്നെ വരും സെഷനുകളിൽ ആയിരത്തി മുന്നൂറ്റി എൺപത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് എന്നുള്ള ഒരു സോണിൽ തന്നെയാണ് സ്ട്രോങ് സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടത്. റിലയൻസിനെ കുറിച്ച് നമ്മളിവിടെ മെൻഷൻ ചെയ്യുന്നത് ഇനി വെള്ളിയാഴ്ച റിസൾട്ടും കൂടി വരുമ്പോൾ വെള്ളിയാഴ്ചയും അതുപോലെ തന്നെ തിങ്കളാഴ്ചയും ഒക്കെ ആയിട്ട് നമുക്ക് സ്റ്റോക്കിലൊരു മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് ആയിരത്തി അറുന്നൂറ് എന്നുള്ളൊരു ലെവലിൽ നമുക്ക് റെസിസ്റ്റൻസും പ്രതീക്ഷിക്കാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മീഡിയം ടു ലോങ് ടേം ഹൊറിസോണിലേക്ക് നോക്കുന്ന ആളുകൾക്ക് അക്യുമുലേറ്റ് ചെയ്യാം, സപ്പോർട്ട് സോണിൽ അക്യുമുലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. അതായത് ആയിരത്തി മുന്നൂറ്റി എൺപത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് എന്നുള്ള ആ സപ്പോർട്ട് സോൺ വരെ നമുക്ക് അക്യുമുലേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി ലോങ് ടേം പെർസ്പെക്റ്റീവിലേക്ക് സ്റ്റോക്കിനെ കൺസിഡർ ചെയ്യാൻ താല്പര്യമുള്ള നിക്ഷേപകർക്ക് പന്ത്രണ്ട് മാസ കാലയളവിലേക്ക് ഗോൾഡ്മാൻ സാക്സ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് രൂപ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിട്ടുണ്ട്. ഇത് ലോങ് ടേം പെർസ്പെക്റ്റീവിലേക്കാണ് നൽകിയിരിക്കുന്നത്. ബൈ എന്നുള്ള റേറ്റിംഗ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. നോമുറയും ബൈ എന്ന റേറ്റിംഗ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് നോമുറ വിലയിരുത്തുന്നത്. ടി സി എസിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം റിസൾട്ടുകൾ അനൗൺസ് ചെയ്തതിനു ശേഷം മിക്സ്ഡ് ആയിട്ടുള്ളൊരു സമീപനമാണ് അനലിസ്റ്റുകൾ നൽകിയിരിക്കുന്നത്. എങ്കിലും ഭൂരിഭാഗം അനലിസ്റ്റുകളും ബൈ എന്നുള്ള ഒരു ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞൊരു പന്ത്രണ്ട് മാസത്തിനിടയിൽ ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ ഒരു കറക്ഷൻ ഈ ഒരു സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നുണ്ട്. റിസൾട്ടുകൾ എക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരു രീതിയിൽ തന്നെയായിരുന്നു ടി സി എസ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മക്വേറിയാണ് ഏറ്റവും ഉയർന്ന ഒരു ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. നാനൂറ്റി നാലായിരത്തി എണ്ണൂറ്റി പത്താണ് സ്റ്റോക്കിന് നൽകിയിരിക്കുന്ന ടാർഗറ്റ് പ്രൈസ്. അതേപോലെ കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. എന്നാൽ സിറ്റി ഓഹരിക്ക് സെൽ എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. മൂവായിരത്തി ഇരുപത് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. നോമുറ ന്യൂട്രൽ എന്നൊരു ടാർഗറ്റ് പ്രൈസ് ആണ് നൽകിയിരിക്കുന്നത്. ന്യൂട്രൽ എന്നൊരു റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. മൂവായിരത്തി മുന്നൂറ് എന്നൊരു ടാർഗറ്റ് പ്രൈസ് ആണ് നൽകിയിരിക്കുന്നത്. H S B C hold എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. മൂവായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് എച്ച് എസ് ബി സി നൽകുന്ന ടാർഗറ്റ് പ്രൈസ്. അൻപത്തി ഒന്ന് അനലിസ്റ്റുകളിൽ മുപ്പത്തി അഞ്ച് അനലിസ്റ്റുകളും ബൈ റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. പന്ത്രണ്ട് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. നാല് അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗുമാണ് നൽകിയിരിക്കുന്നത്. ഇന്ന് ഒരു ശതമാനത്തിന്റെ നേട്ടം ക്ലോസിംഗ് ടൈം ആകുമ്പോഴേക്കും നിലനിർത്താൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചിരുന്നു. എച്ച് സി എൽ ടെക് ആണ് അടുത്തത്.
എച്ച് സി എൽ ടെക്കിന് ടി സി എസിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള നമ്പേഴ്സാണ് റിലീസ് ചെയ്തത്. പ്രത്യേകിച്ചും കോൺസ്റ്റന്റ് കറൻസി റവന്യൂ ഗ്രോത്ത് നാല് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം ഏഹ്, ഏഹ്, അല്ലെങ്കിൽ വളർച്ച കൈവരിക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിരുന്നു. എബിറ്റ് മാർജിനും പതിനെട്ട് ശതമാനത്തിന്റെ ഒരു എബിറ്റ് മാർജിൻ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. പക്ഷേ മാനേജ്മെന്റ് ഗൈഡൻസിൽ അത്ര തന്നെ ഒരു കോൺഫിഡൻസ് അവർ ഉറപ്പിച്ചിട്ടില്ല. അവർ റവന്യൂ ഗ്രോത്ത് ഗൈഡൻസ് നാല് ടു നാല് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനത്തിലേക്ക് കുറച്ചിട്ടുണ്ട്. അപ്പോൾ റവന്യൂ ഗൈഡൻസിന്റെ അനുമാനം അവർ നേരിയ തോതിൽ കുറച്ചിട്ടുണ്ട്. ആ, അതുപോലെ അ- അതുപോലെ തന്നെ ഇതിനു മുൻപും അവർ നാല് ശതമാനത്തിലേക്ക് കുറയ്ക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇതിന്റെ അടിസ്ഥാനത്തിൽ അനലിസ്റ്റുകൾ സമ്മിശ്ര പ്രതികരണം തന്നെയാണുള്ളത്. മോർഗൻ സ്റ്റാൻലി ഈക്വൽ വെയിറ്റ് എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് മക്വ മോർഗൻ സ്റ്റാൻലി നൽകുന്നത് ഒരു ടാർഗറ്റ് പ്രൈസ്. മക്വേറി ഓഹരിക്ക് ഔട്ട് പെർഫോം എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി എൺപത് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. നോമുറ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പത്ത് രൂപയിലേക്ക് എത്താൻ പറ്റുമെന്ന് നോമുറ കരുതുന്നുണ്ട്. C L S A hold എന്ന റേറ്റിംഗ് ആണ് നൽകിയത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് രൂപയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ കോട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് റെഡ്യൂസ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. ആ, കൊട്ടക്കിനെ സംബന്ധിച്ച് ഇ പി എസ് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും ഏഴ് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ചയായിരിക്കും രേഖപ്പെടുത്തുക എന്നുള്ളൊരു അനുമാനമാണ് കൊട്ടക്ക് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും എച്ച് സി എൽ ടെക് ഇന്ന് ഒരു അര ശതമാനത്തിന് നേട്ടം നിലനിർത്തിയിരുന്നു. ആ, ഇതുവരെ ഈ ഈ ഒരു സ്റ്റോക്കിന്റെ പെർഫോമൻസ് നോക്കുമ്പോൾ മൂന്ന് ശതമാനത്തിന്റെ ഒരു പോസിറ്റീവ് റിട്ടേൺ മാത്രമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആരംഭിച്ചതിന് ശേഷം നൽകാൻ വേണ്ടിയിട്ട് എച്ച് സി എൽ ടെക്കിന് സാധിച്ചിരുന്നുള്ളൂ. എങ്കിലും ക്യൂ ത്രീ നമ്പേഴ്സ് കുറെ കൂടെ ബെറ്റർ ആയിട്ട് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എച്ച് സി എൽ ടെക് സ്റ്റോക്കിനും സാധിച്ചിട്ടുണ്ട്. സോ ഇനി വരും ദിവസങ്ങളിൽ Reliance, H D F C bank, I C I C I ബാങ്കിന്റെ ഒക്കെ റിസൾട്ടുകൾ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്റ്റോക്കുകളൊക്കെ തന്നെ ഫോക്കസിൽ വെക്കാവുന്നതാണ്. സോ മാർക്കറ്റിന്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.